ഓ, അയാളുടെ വിളിക്കണുണ്ടല്ലോ. ആ, എന്താ പിള്ളേ? ആ, ഞാൻ ഇവിടെ ഉണ്ടാ, ഇവിടെ കടവിലുണ്ട്. ഓ, ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അവൻ ഇരിക്കുകയാണ്. എടാ പിള്ളേ, എന്നെ ആരോ വിളിക്കുന്നുണ്ട്, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കട്ടാ. ഓക്കെ.
ഇതെന്താടോ എപ്പ വിളിച്ചാലും കോൾ വെയിറ്റിംഗ് ആണുള്ളത്. ഇത് ആരെ വിളിക്കണ കിടന്നിട്ട്?
പിള്ളേ, നമ്മുടെ ചങ്ങാതി വിളിച്ചതാണ്.
ചങ്ങാതി വിളിക്കണത്. ഇന്ന് പണിക്ക് പോയില്ലേ? ഇന്ന്
ഇന്ന് തിങ്കളാഴ്ച അല്ലേ പിള്ളേ?
തിങ്കളാഴ്ച പണിക്ക് പോകാൻ പാടില്ല.
തിങ്കളാഴ്ച ഞങ്ങൾ കൂലിപ്പണിക്ക് ആരും പണിക്ക് പോകുമോ?
ആ, അത് ശരി. അത് ഞാൻ കാര്യം മറന്നുപോയി. അതെ, ആകെ ഒരു പ്രശ്നത്തിൽ നിൽക്കുകയാണ് ഞാൻ.
ആ, എന്തേ?
ആ, ഞാൻ പറയാം, നീ ഇങ്ങോട്ട് എഴുന്നേറ്റെ, ഞാൻ പറഞ്ഞുതരാം.
എന്തേ?
വല്ലാത്തൊരവസ്ഥയിലാണ്. നീ വിചാരിച്ചാലേ ഇനി കാര്യങ്ങൾ നടക്കുള്ളൂ.
നീ കാര്യം പറ പിള്ളേ.
വാ, ഞാൻ പറഞ്ഞുതരാം.
എടാ, നീ കുറെ നേരം ഞാൻ വലിച്ചു നോക്കി, എന്താ ഇത് കാര്യം നീ പറ.
എടാ, ഒരു കാര്യം പറഞ്ഞ നീ ആദ്യം മനസ്സിലാക്ക്.
ആ, പറ അങ്ങോട്ട്.
എടാ, വീട്ടിലാകെ പ്രശ്നമാണെന്ന്.
ആ, അതും പ്രശ്നം ഉള്ളതാണല്ലേ.
എടാ, അതല്ലെന്ന്, ഞാനും ഭാര്യയും കൂടി അവളെ തൊഴിലുറപ്പ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ട് വീട് തുറന്നിട്ട് വീട് പൂട്ടി കിടക്കണം.
ഏ ഏ ഏ നീ തുറന്നു അകത്തേക്ക് കയറണം അങ്ങോട്ട്.
താക്കോല് കളഞ്ഞെന്ന്.
ആരവളാ?
അവളല്ല, ഞാൻ.
ആ, ഫസ്റ്റ്.
എടാ, ഞാൻ എപ്പോഴും താക്കോല് കളയണമെന്ന് പറഞ്ഞ അവള് വീട്ടിൽ തീരം വഴക്കാണ്. എന്ത് ചെയ്യാനാണ്? ഞാൻ പൂട്ടിയിട്ട് ഞാൻ പോകും, പക്ഷെ എവിടെയൊക്കെ വെച്ച് എന്റെ കയ്യിന്ന് താക്കോല് പോകും. അത് എന്ത്?
എടാ, നിനക്ക് വീടൊരു ഉത്തരവാദിത്തം വേണം.
എടാ, ഇപ്പൊ താക്കോലും താണ്ടും ബഹളമാണെന്ന് വീട്ടില്.
അതെന്താ?
പിന്നെ അല്ലാണ്ട് ഞാൻ ഇന്ന് പൂട്ടി പോകും, വൈകുന്നേരം വരാൻ നേരത്തെ പൂട്ട് പൊളിക്കും, പുതിയ പിറ്റേ ദിവസം പുതിയ താഴ് വെക്കും. ഇത് തന്നെ പരിപാടി. അതെ, ഇനിയും ഞാൻ അവളൊന്നും പറയല.
ഉം.
<laughs> ഈ താക്കോല് കളയണതിന്റെ പ്രശ്നത്തിലാണല്ലോ അവള് എന്നോട് വഴക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു? വീടങ്ങോട്ട് പൂട്ടി, താക്കോലിങ്ങോട്ട് ഊരി, ജനലങ്ങോട്ട് ഫ്രണ്ടിലെ തുറന്ന്, എന്നിട്ട് ഈ താക്കോലെടുത്ത് അകത്തേക്ക് അങ്ങോട്ട് ഇട്ടു.
ആ, ഉരി. ആ ആ,
ഇനി എന്റെ കയ്യിന്ന് എങ്ങനെ താക്കോല് പോകും?
ബെസ്റ്റ് ടീമാണ്.
പിന്നെ അല്ലാണ്ട്.